കരയും ഇണക്കി
എല്ലാം എപ്പോഴാ വന്നേ? ഞാൻ രണ്ടു ദിവസം വന്നു. എപ്പോഴാ പോന്ന്?
തുടരാമിനിയും സൽക്കർമ്മവുമായി സഹായിയായി തണലായി ഉരുകും മനസ്സിൽ ഉണർവേകാനായി ദുആക്കരോ ബദലായി. നാട് വിട്ട് മറുനാട്ടിൽ ഞാനും ഇന്നൊരു പ്രവാസി, കൂടൊഴിഞ്ഞു മണൽക്കാട്ടിൽ നീറിടുന്നൊരു വിദേശി. ഈ മൗനവിലാപം തീരുവതെന്നിവിടെ? ഇനി മാമല നാട്ടിൽ എന്നു വരും തിരികെ? പല നാട്ടിലെ മാനവര് അവരിവിടെ സഹോദരര്, വിധി നീട്ടിയ വീഥികളിൽ വിരൽ കോർത്തൊരു സ്നേഹിതര് അവരൊന്നായി പാടുകയാ.
സങ്കടപ്പെടണ്ട. അടുത്ത വരവിനെങ്കിലും അവിടെ എല്ലാം അവസാനിപ്പിച്ചു വരണമെന്ന് ആഗ്രഹം. ഇതാണ് ഓരോ പ്രവാസിയുടെയും ആഗ്രഹം. എന്നിട്ടും ഗൾഫുകാരന്റെ പ്രവാസം അവസാനിക്കുന്നതേയില്ല. മക്കളെ പഠിപ്പിക്കണം, അവരെ കെട്ടിച്ചയക്കണം, വാങ്ങിയ സ്ഥലത്ത് വീട് വെക്കണം, വീടിന്റെ ലോൺ തീർക്കണം. പരിഭവങ്ങളും പരാതികളും പിന്നെയും ബാക്കി. എല്ലാം കഴിയുമ്പോഴേക്കും ജീവിതയാത്രയിൽ തിരശ്ശീല വീണിരിക്കും.